ഇന്ന് ഞാനൊരു പുതിയ സ്പോട്ടിലാണ് വന്നിരിക്കുന്നത്. ഈ ഷോപ്പ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസം എന്തോ ആയിട്ടേ ഉള്ളൂ. ഗ്രീൻ ഒലീവ് എന്നാണ് റെസ്റ്റോറൻറ്റിൻ്റെ പേര്. 3 ഫ്ലോറിൽ ഇവിടെ ഡൈനിങ് ഉണ്ട്. നല്ല ആംബിയൻസ് ആണ് കേട്ടോ. ഇവിടുത്തെ റൂഫ് ടോപ്പ് ആംബിയൻസ് ഒക്കെ നൈസാണ്. അത് രാത്രി ഇവിടെ ആണെങ്കിൽ കുറച്ചുകൂടെ രസമായിരിക്കും. നല്ല ബ്രൈറ്റ്നസ് ഉള്ള ഒരു ആംബിയൻസ് ആണ്. പിന്നെ നല്ല പീസ്ഫുള്ളുമാണ് ഇവിടെ ഇരിക്കാൻ. ഒരു കഫേയിലും റെസ്റ്റോറൻറ്റിലും കിട്ടുന്ന എല്ലാ ഐറ്റംസും ഇവിടുത്തെ മെനുവിലുണ്ട്. ഇതൊരു അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. ഈ ബിരിയാണിക്കൊരു ഓഫറും ഉണ്ട്. 99 രൂപയ്ക്ക് രാത്രി 9:30 മുതൽ പിന്നെ ഈ ഷോപ്പിൻ്റെ ക്ലോസിംഗ് ടൈം വരെ വെറും 99 രൂപയ്ക്ക് കിട്ടും. നോർമലി ഇതിൻ്റെ പ്രൈസ് വരുന്നത് 120യോ 30യോ 40യോ എന്തോ ആണ്. അത് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷേ ഇത് 99 രൂപയ്ക്ക് വർത്ത് തന്നെയാണ്. കാരണം ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, അടിപൊളിയാണ്. നോർമൽ ബിരിയാണിയൊന്നുമല്ല, തലശ്ശേരി ബിരിയാണിയാണ്. ഒരു മിഡ് ഫ്രൈ ഒക്കെ ചെയ്തെടുക്കുന്ന ചിക്കൻ പീസാണ്. പക്ഷേ ഈ ബിരിയാണി റൈസിനോടൊപ്പം വരുന്ന ഫ്ലേവർ ഉണ്ടല്ലോ, ആ മസാല ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് തന്നെയാണ്. ഈ ഇടയ്ക്ക് ഞാൻ കഴിച്ചിട്ടുള്ള ചിക്കൻ ബിരിയാണികളിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് തന്നെ ഈ ബിരിയാണി മാറിയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് നല്ലൊരു ബിരിയാണി, ചിക്കൻ ബിരിയാണി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഗ്രീൻ ഒലിവ് റെസ്റ്റോറൻറ്റിൽ ചെന്നാൽ മതി. 9:30-ക്ക് ശേഷം പോവുകയാണെങ്കിൽ 99 രൂപയ്ക്ക് ഈ ബിരിയാണി കഴിക്കാം. ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നു. രണ്ടുപേർക്കും നല്ല രീതിയിൽ തന്നെ ഒരു ബിരിയാണി വാങ്ങിച്ച് സുഖമായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഒപ്പം വന്ന സലാഡിനൊപ്പം കൂട്ടി കഴിച്ച് നോക്കി. എനിക്ക് നോർമലി ബിരിയാണി കഴിക്കാനാണ് ഇഷ്ടം കേട്ടോ, ഈ പിക്കിൾസിൻ്റെയും സലാഡിൻ്റെയും കൂട്ടി കഴിക്കുന്നതിനേക്കാളും. ഇതിവിടുത്തെ മറ്റൊരു സ്പെഷ്യൽ ഐറ്റമാണ് ചട്ടിക്കൂട്ട് പൊറോട്ട. ചട്ടിയിൽ ഫോയിൽ പേപ്പറൊക്കെ വെച്ച് ഡം ചെയ്താണ് ഈ ഐറ്റം വരുന്നത്. ഈ ചട്ടിക്കൂട്ട് പൊറോട്ടയുടെ ടോപ്പ് ലെയറിൽ ഒരു ചീസ് സ്ലൈസ് വെച്ചിട്ടുണ്ട്. അതിനടിയിൽ പൊറോട്ടയുണ്ട്, ഫില്ലിങ്സ് ഉണ്ട്. പിന്നെയും അതിൻ്റെ അടിയിൽ പൊറോട്ടയുണ്ട്, അതിനകത്ത് ഫില്ലിങ്സും പിന്നെയും ഒരു പൊറോട്ടയുണ്ട്. ഇതിനകത്ത് വരുന്ന ഐറ്റംസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ പൊറോട്ടയുണ്ട്, ചീസ് ഉണ്ട്, പിന്നെ ബോയിൽഡ് എഗ് ഉണ്ട്, പിന്നെ പല ടൈപ്സിലുള്ള മലബാർ ഗ്രേവി കറീസ് ഉണ്ട്. ഈ മലബാർ ഗ്രേവി കറീസൊക്കെ ചിക്കൻ്റെ ആണ്. പിന്നെ മയോണൈസും കെച്ചപ്പും ഉണ്ട്. പിന്നെ ഏറ്റവും അടിയിലത്തെ ലെയറിലാണ് നമ്മുടെ ബീഫ് റോസ്റ്റ് വരുന്നത്. ഇവിടെ ടെക്കീസിന് എന്തെടുത്താലും 10% ഓഫുണ്ട്. ഞാൻ ഈ ചട്ടിയോടെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഈ ചട്ടി എടുത്ത് പ്ലേറ്റിലോട്ട് കമത്തിയുണ്ടല്ലോ, നേരെ റിവേഴ്സായിട്ടാണ് വന്നത്. അപ്പോൾ എന്താ, നമ്മൾ പൊറോട്ട എടുത്ത് മാറ്റുമ്പോൾ ഫസ്റ്റ് ലെയറിൽ വരുന്നത് ബീഫ് റോസ്റ്റാണ്. ആ ബീഫ് റോസ്റ്റിന് ഒരു പീസ് എടുത്ത് കഴിച്ച് നോക്കി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബീഫായിരുന്നു. ആ റോസ്റ്റിൻ്റെ ഗ്രേവിയും കൊള്ളായിരുന്നു. ഇത്രയും പല ടൈപ്സിലുള്ള ഗ്രേവി ഉള്ളത് കൊണ്ട് തന്നെ ഈ 3 പൊറോട്ടയും നല്ല സോഫ്റ്റായി ആ ഗ്രേവിയിലൊക്കെ പിടിച്ച് മെൽറ്റായി നിൽക്കുന്ന പരുവത്തിലാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കഴിക്കുമ്പോൾ നല്ലൊരു ഫീലാണ്. എനിക്ക് ആ ബീഫ് റോസ്റ്റിൻ്റെ ഗ്രേവിയും കാളും ആ രണ്ടാമത്തെ ലെയറിലുണ്ടായിരുന്ന ആ ചിക്കൻ കറി ഐറ്റംസൊക്കെയാണ് എനിക്ക് കൂടുതലും ഇഷ്ടമായത്.
ഒരു കഷ്ണം പൊറോട്ട, ആ ഗ്രേവിയിലൊക്കെ കുതിർന്നിരിക്കുന്ന ഒരു ഭാഗത്തുള്ള പൊറോട്ട എടുത്തിട്ട് കുറച്ച് ബീഫും പിന്നെ ആ ചിക്കന്റെ ഒന്ന് രണ്ട് ചിക്കന്റെ പീസും ബോയിൽഡ് എഗ്ഗും പിന്നെ ആ ഫുൾ ഗ്രേവിയിലും മയോണൈസിലും കൂടെ മുക്കി കഴിച്ചു. അടിപൊളിയായിരുന്നു. ഞാനിപ്പോൾ പരിചയപ്പെടുത്തിയതും പരിചയപ്പെടുത്താൻ പോകുന്ന എല്ലാ ഐറ്റംസും തന്നെ നിങ്ങൾക്ക് ഓഫറിന് കഴിക്കാൻ പറ്റും. എന്താ ഓഫർ എന്നല്ലേ, ഈ വരുന്ന ഓഗസ്റ്റ് 30-നും 31-നും ഇവിടെ എന്തെടുത്തിരുന്നാലും buy one get one free offer ഉണ്ട്. ഇത്രയും കഴിച്ചപ്പോൾ ഒരു ഡ്രിങ്ക് ട്രൈ ചെയ്യാൻ തോന്നി. അപ്പോൾ റെയിൻബോ മൊഹിറ്റോ ഞങ്ങൾ ഓർഡർ ചെയ്തു കേട്ടോ. പല ഫ്ലേവറിന്റെ ഒരു മിക്സാണ് സംഭവം. നല്ല റിഫ്രഷ്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ the passion എന്ന് പറയുന്ന ഡ്രിങ്ക് കൂടിയുണ്ട്. അത് കോഫിയുടെയും ഹണിയുടെയും പിന്നെ പാഷൻ ഫ്ലേവറിന്റെയൊക്കെ ഒരു മിക്സാണ്. ഇതാണ് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ അൽഫാം കേട്ടോ. മറ്റ് സ്ഥലങ്ങളിലൊന്നും ഞാൻ ഈ അൽഫാം കേട്ടിട്ടില്ല. ജ്യൂസി ലൂസി എന്നാണ് ഈ അൽഫാമിന്റെ പേര്. നല്ല ക്രീമി ആയിട്ടുള്ള ഒരു അൽഫാമാണ്. ആ മയോണൈസിന്റെയും സോസിന്റെയൊക്കെ ഒരു സ്വീറ്റ്നെസ് വരുന്നുണ്ട്. പിന്നെ ആ സ്പെഷ്യൽ ആ ക്രീം എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. പിന്നെ ഈ അൽഫാം ഉണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിരുന്നു. നിങ്ങൾക്ക് ഈ അൽഫാം റുമാലിയുടെ ഒപ്പമോ കുബൂസിനോടൊപ്പം കഴിച്ചു നോക്കാം. പിന്നെ ആ മയോണൈസ് വരുന്നുണ്ട്. പിന്നെ പിക്കിൾഡ് ക്യാരറ്റും ഗ്രീൻ ചില്ലിയും ഉണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു ക്യാപ്പിച്ചീനോ ഓർഡർ ചെയ്തിരുന്നു. നല്ല ക്രീമി ആയിട്ടുള്ള ഒരു ക്യാപ്പിച്ചീനോ ആയിരുന്നു. എനിക്ക് നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റത്തെ ഒരു ഡെസേർട്ട് കൂടി പറഞ്ഞു ഞങ്ങൾ, വാനില ഐസ്ക്രീം വിത്ത് brownie. പുറത്ത് നല്ല ചോക്കോ നട്ട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതും ഡെസേർട്ട് ലവേഴ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ലൊരു സംഭവം തന്നെയാണ്. ഇന്ന് ട്രൈ ചെയ്ത എല്ലാ ഐറ്റംസിലും ഞങ്ങൾ രണ്ടുപേരും തന്നെ നല്ല സാറ്റിസ്ഫൈഡ് തന്നെയാണ് കേട്ടോ. ഈ ഓഫേഴ്സും ഫ്ലേവേഴ്സും ഒന്നും മിസ്സാക്കണ്ട. സ്പോട്ട് മറക്കല്ലേ, ഗ്രീൻ ഒലിവ് റെസ്റ്റോറൻറ്റ് കഴക്കൂട്ടത്താണ്. ഗൂഗിൾ മാപ്പിലും ലൊക്കേഷൻ ഉണ്ട്.